Hi hello everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് Anjitha Nair beauty tips Malayalam YouTube എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, Anjitha Nair welcome എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു ചാനലിലെ കുട്ടിയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് റോസ്റ്റിംഗ് വീഡിയോസും വിവാദങ്ങളും വരാറുണ്ട്. അപ്പോൾ പിന്നെയും ഈ കുട്ടിയുടെ കുറച്ച് വിവാദങ്ങൾ പിന്നെയും പൊന്തി വന്നപ്പോഴാണ് ഞാൻ ജസ്റ്റ് അതൊന്ന് നോക്കിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇവരെക്കുറിച്ച് എൻ്റെ ഒരു ഒപ്പീനിയൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ കുട്ടി കണ്ടാലും കുഴപ്പമില്ല, കാണണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ ആ കുട്ടിയെ പോലെ വീഡിയോ എടുക്കുന്ന എല്ലാവരും എനിക്ക് ശരിക്കും ഒരു തമാശ പോലെയാണ് അങ്ങനെയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ Anjitha Nair-ൻ്റെ യൂട്യൂബ് ചാനലുകളൊന്നും കാണാറില്ല ആക്ച്വലി. ഞാൻ ഇത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ റോസ്റ്റിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ Anjitha nair എന്നുള്ള പേര്, അപ്പം ഞാൻ ആ റോസ്റ്റിംഗ് വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഈ കുട്ടിയെ മോശക്കാരിയാക്കിയാണ് പറയുന്നത്. ഒരു അടൻസുള്ളി സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടിയെന്നുള്ള രീതിയിലാണ് ആ റോസ്റ്റിംഗ് വീഡിയോസ്. അപ്പം ഞാൻ ഒരാളുടെ കണ്ടപ്പോൾ രണ്ട് മൂന്ന് പേരുടെ ഞാൻ നോക്കി. അപ്പോൾ അവരൊക്കെ ആ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്ന ഇതാണ്, ഒരു അടൻസുള്ളി പടത്തിൽ അഭിനയിക്കുന്ന ഒരു നായികയെ പോലെ ചെയ്യുന്നു, ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാനപ്പോൾ അത് എന്താണെന്ന് അറിയാനായിട്ടാണ് ഞാൻ ആ പുള്ളിക്കാരിയുടെ വീഡിയോ ഞാൻ എടുത്ത് നോക്കിയത്. അപ്പം എനിക്ക് ചിരിയും വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ എന്താണ്, കക്ക് കളിച്ചപ്പോൾ കുലുക്കി തപ്പി, ചവിട്ടിത്തുള്ളി, ഞെട്ടരുത് ഞെട്ടരുത്, കുലുക്കി തപ്പി, ഞെട്ടരുത്, കക്ക് കളിക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു നിന്നിട്ട് ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നു, തറ തുടയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നൈറ്റി ഇട്ടുകൊണ്ടും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ പാഡ് വെച്ച് അതൊരു തമ്പനിയിൽ ഭയങ്കര മോശമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് പിന്നെ ഇതിങ്ങനെ നിന്ന് ബാക്ക് വശം ഇങ്ങനെ കാണിച്ച് അത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണിച്ചതുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പം ഞാനിപ്പോൾ ഈ ബ്യൂട്ടി ടിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ ചാനൽ ഇവർ പേര് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനപ്പോൾ ആ ടൈമിൽ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴെങ്ങും അല്ല, കുറേ മാസങ്ങൾക്കൊക്കെ മുമ്പാണ്. അപ്പം ഞാൻ ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ പോലും ഞാൻ കണ്ടില്ല. ഇട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാനൊരു 10-15 വീഡിയോ നോക്കി ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇട്ടോന്ന്, അതിലൊന്നും ഞാൻ കണ്ടില്ല. എല്ലാത്തിനും ഈ കുലുക്കി തപ്പി അങ്ങനെയൊക്കെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ഞെട്ടരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ 1-2 വീഡിയോസ് ഞാൻ എടുത്ത് നോക്കിയെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞരമ്പ് രോഗികളില്ലേ, അവരെടുത്തുനിന്ന് അവരെ കൊണ്ട് വീഡിയോ കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഈ പെങ്കൊച്ച് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇപ്പം എല്ലാവരും ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്ന എല്ലാവരും മോശമായിട്ട് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞതും ആരെയും മോശം പറയാത്ത ഒരാളാണ്. പക്ഷേ ആ പെൺകുട്ടിയെ ഞാൻ ആ സമയത്ത് ഒരു മോശമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ആ പെൺകുട്ടിക്ക് പറ്റുന്ന രീതിയിലൊരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിൽ കണ്ടന്റും ഇല്ല, അത് ശരിയായ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, കാണാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു യൂട്യൂബ് ചാനലിൽ ഒരാളുടെ വീഡിയോ നമ്മൾ നമുക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ കാണണ്ട, അത്രയേ ഉള്ളൂ. ഈ ആൾക്കാർ കാണുന്ന എന്തിനാണ് അത് ചെയ്യുന്നത്? അതിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു 1.5 വർഷത്തിനൊക്കെ മുമ്പാണ് ഒരു ഇൻ്റർവ്യൂവിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എനിക്ക് 2 ലക്ഷം രൂപ ഒരു മാസം വരുമാനം കിട്ടുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം കൊലാബറേഷനിൽ നിന്നൊക്കെ. അപ്പോൾ ഇത്രയും പൈസ കിട്ടുമ്പോൾ ഇത് വെറുതെ ചാനലിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് പൈസ കിട്ടണം എന്നില്ല, ഇത് കാണാനും ആൾക്കാരുണ്ടായാൽ മാത്രമേ ആ കുട്ടിക്ക് പൈസ കിട്ടുന്നുള്ളൂ. അപ്പോൾ കാണാനും ആൾക്കാരുണ്ടായിട്ടാണ് ആ കുട്ടിക്ക് ആ ക്യാഷ് കിട്ടുന്നത്. അപ്പോൾ അവരത് ഇത്രയും പൈസ, ചിലർക്കൊക്കെ ഇപ്പൊ പണം എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൂടി ഉണ്ടാക്കാം, മോശം രീതിയിൽ കൂടി ഉണ്ടാക്കാം. പൈസ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അത് ഏത് തരത്തിലുണ്ടാക്കും എന്നുള്ള അവനവൻ്റെ ഒരു യുക്തിബോധം അനുസരിച്ചിരിക്കും. അവർക്ക് ഈ ഒരു രീതിയിൽ പണം ഉണ്ടാക്കി ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവരത് ചെയ്യുന്നു. അപ്പൊ കാണാതിരുന്നു കഴിഞ്ഞാൽ ആരും കാണുന്നില്ല, അല്ലെങ്കിൽ പൊട്ടടിക്കുകയാണെങ്കിൽ എന്തായാലും ആ ഒരു ചാനൽ നിലനിൽക്കില്ല. അപ്പോൾ കാണുന്ന ആൾക്കാരെയും കൂടി ഞാൻ പറയുകയാണ്, അത് ആ കുട്ടി ചെയ്യുന്നുണ്ട്, അത് തെറ്റാണെങ്കിൽ തെറ്റായിക്കോട്ടെ തെറ്റല്ലായിക്കോട്ടെ, കാണാൻ നടക്കുന്നത് എന്തിനാ? അപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ ആ കുട്ടനെ ഒരു കുറ്റവും ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റുള്ളവരെല്ലാവരും കുറ്റം പറഞ്ഞപ്പോഴും ഞാൻ ആ കുട്ടിയെ കുറ്റം പറയുന്നത്. ഞാൻ ആ സമയത്ത് Reaction video ചെയ്യാൻ തുടങ്ങിയിട്ടുമില്ല. അങ്ങനെ തുടങ്ങിയാൽ തന്നെ ഞാനതിനെ കുറ്റം പറഞ്ഞൊരു Reaction video ചെയ്യാനും പോകുന്നില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെയും ഈ ഇടക്ക് വെച്ച് Anjitha nair റോസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇങ്ങനെ കയറി വരാൻ തുടങ്ങി. അപ്പം ഞാൻ അത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കതിൽ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കാം. അതിനു മുമ്പ് ഞാൻ ആ കുട്ടിയുടെ ഒരു ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വീഡിയോ ഒന്ന് നോക്കാം.
ഇങ്ങനെ രണ്ട് മാരണങ്ങൾ പോയി വേറെ എവിടെ പോയിക്കൂടെ, നാട് വിട്ട് പോയിക്കൂടെ, നശിച്ച ജന്മങ്ങൾ രണ്ടും പറയിപ്പിക്കാൻ, അമ്മയും അച്ഛനെയും പറയിപ്പിക്കാൻ രണ്ട് ജന്മങ്ങൾ. ഇത്തരം മോശം കമന്റ്സ് വന്ന് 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 എന്റെ സമനില ആകെ തന്നെ ടെൻഷനോ, എനിക്കറിയില്ല എന്ത് മൈൻഡാണ് ഇപ്പൊ എന്റെ ഉള്ളിലുള്ളത്, എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ വെച്ചാല് എന്നോട് ഏതോ ഒരു വ്യക്തി, അത് ഏതോ ആളായിക്കോട്ടെ, നല്ലവനായോ ചീത്തവനോ, അത് ആരായിക്കോട്ടെ, ഞാനത് നോക്കേണ്ട ആവശ്യമില്ല. അവന്റെ പ്രവൃത്തി കണ്ടപ്പോ എനിക്കത് നല്ലതായിട്ട് എനിക്ക് തോന്നിച്ചില്ല. ഓക്കെ, അപ്പൊ എന്നോട് ചോദിച്ചെന്താല് നീ എന്ന് മുതൽ നന്നാവാൻ ശ്രമിക്കുന്നത്? ഞാൻ ആക്ച്വലി ആർക്കും വേണ്ടി നന്നാവാൻ ശ്രമിക്കില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നു. അത് ഇഷ്ടപ്പെടാത്തവരൊരു കൂട്ടം, മുക്കാൽ കൂട്ടം ആൾക്കാർ വേറെ, ഇഷ്ടപ്പെടുന്നവരൊരു കാ കൂട്ടം വേറെ, അതെന്നെ ബാധിക്കുന്ന വിഷയമില്ല. പക്ഷെ എന്നോട് ചോദിച്ച അവൻ ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാൻ അപ്പം തന്നെ ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളയും. എനിക്ക് ഈ കമന്റ് കാണാൻ വയ്യ. ഒന്നാമത്തെ പ്രശ്നം, എനിക്ക് അതിന് മാത്രമുള്ള ശക്തി എനിക്ക് ദൈവം തന്നിട്ടില്ല. സത്യം പറയണ ഗൈസ്, എനിക്ക് അതിന് മാത്രമുള്ള ശക്തി ഇല്ല. എന്റെ മനസ്സിലകത്ത് ശക്തിയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്.
ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള പല രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. ഈ പൈസയ്ക്ക് ഇത്രയും കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജനങ്ങളെ കളിയാക്കുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇങ്ങനെ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടന്റും ഇല്ല, എന്തെങ്കിലും വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണോ എന്നറിയില്ല. ഇതിൽ ഇപ്പോൾ ഈ കുട്ടിയും ചേച്ചിയും കൂടിയിട്ടാണ് രണ്ടുപേരും കൂടി ഈ കമൻറ്റ് കുളു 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 കമൻറ്റ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഇത് എന്താ ഇത്? കുറച്ച് വീഡിയോസ് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യം ഈ ചേച്ചി എന്ന് പറയുന്നത് ആദ്യത്തെ വീഡിയോകളിലൊന്നും ഇവർ വന്നിട്ടില്ല. ഈ കൊച്ചു മാത്രമാണ് ആദ്യം വന്നത്. ഫാമിലി ഒന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ സമയത്ത് വിചാരിച്ചത് ഫാമിലി ഒന്നും വരത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഈ കൊച്ചിനോട് ഇനി ഉടക്കായിരിക്കും, അവർക്ക് നാണക്കേടായതുകൊണ്ടായിരിക്കും അവർ വരാത്തത്. പിന്നെ ചേച്ചി വരാൻ തുടങ്ങി, പിന്നെ ചേച്ചിയും കക്ക് കളിക്കാൻ തുടങ്ങി അനിയത്തിനോടൊപ്പം. പിന്നെ അപ്പനും അമ്മയും എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആകാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരു മോശമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ സ്വന്തം അച്ഛനെ റിലേറ്റ് ചെയ്തൊക്കെ ഒരു കമ്പനിയിലിടാൻ തുടങ്ങി. അതിപ്പോഴും ഞാൻ പറയുന്നത് അത് വളരെ മോശമായി പോയി. ഞാനന്ന് Reaction video ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആ സമയത്ത് തന്നെ അത് ചെയ്താനേ. ആ കുട്ടിയെ പലരും കുറ്റം പറഞ്ഞപ്പോഴും ഞാൻ ആ കുട്ടിയെ കുറ്റമായിട്ടൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പം ഞാനപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ, അപ്പം ഞാൻ ജസ്റ്റ് നോക്കി ഇങ്ങനെ എന്താണ് ആ കുട്ടി എഴുതിയിരിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കി. ഇങ്ങനെ പിന്നെയും റോസ്റ്റിംഗ് വീഡിയോ വന്നപ്പോൾ ഞാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ ചക്ക നോക്കി, അതൊരു തമ്പനയിൽ, ഞെട്ടരുത് അച്ഛൻ ചക്ക നോക്കി. പിന്നെ അടുത്ത തമ്പനയിൽ ഞെട്ടരുത്, റൂമിൽ കിടന്നപ്പോൾ അച്ഛൻ വന്നു ഇളനീര്. ഒരു പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ, ചുരുക്കി പറഞ്ഞാൽ അച്ഛൻ മോളെ കയറി പിടിക്കും എന്നുള്ള രീതിയിലുള്ള തമ്പനയിലുകളാണ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ, അത് ഒരെണ്ണോ രണ്ടെണ്ണോ അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിന്റെ സ്വന്തം അച്ഛനല്ലേ, എന്താണെന്നൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതൊന്നും അല്ല പ്രശ്നം. തമ്പനയിൽ അങ്ങനെ കാണിക്കും, തുറന്നു നോക്കുമ്പോൾ ഒന്നും കാണൂല. അപ്പനും മോളും കൂടെ വെറുതെ ഡാൻസ് കളിക്കുന്നതായിരിക്കും കാണുന്നത്. അപ്പം ഞാൻ പറയും, നിങ്ങൾക്കൊക്കെ ലേശം ഉളുപ്പില്ലേ? ഞാൻ ആ കുട്ടിയോടും ചോദിക്കുകയാണ്, ആ കുട്ടിയുടെ ഫാമിലിനോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഇത് YouTube എന്ന് പറയുന്നത് എത്രയോ ലക്ഷക്കണക്കിന് ഇന്ത്യക്ക് വെളിയിലും ഒക്കെ കോടിക്കണക്കിന് ആൾക്കാരൊക്കെ കാണുന്നൊരു ആപ്പാണ്, ഒരു പ്ലാറ്റ്ഫോമാണത്. നിങ്ങൾക്കൊന്ന് വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാരുടെ മുഖത്തെങ്കിലും നിങ്ങൾക്ക് നോക്കണം. പുറത്തോട്ടിറങ്ങിയ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു പ്ലേസിൽ നിങ്ങൾ എങ്ങനെ പോകും? നിങ്ങൾക്ക് ലേശം ഉളുപ്പും നാണവുമില്ലേ? എനിക്കത് ഞാൻ ഇപ്പോഴും പറഞ്ഞത് ഭയങ്കര ബാഡായിപ്പോയി. ഇനിയിപ്പോൾ ചേച്ചിയും അനിയത്തിയും കൂടി എന്താണ് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
സഹിക്കുന്നില്ല, ഡ്രസ്സൊന്നും കാണിക്കരുത്. എനിക്ക് കൂടുതൽ ഡ്രസ്സ് ഞാനൊക്കെ എടുത്തെറിഞ്ഞ് ചവിട്ടാൻ പോവാ. എനിക്ക് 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 പറ്റില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മോ, ആകെ ഒരു മനുഷ്യൻ ഉറങ്ങുന്ന ടൈം പറഞ്ഞ 10 മണിക്കൂർ 8 മണിക്കൂറാണ്. അതുപോലെ ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥയായി. പിന്നെ എന്ത് ചെയ്യാനാ?
അലക്കാതെ ഡ്രസ് ഓടും. അല്ല, നിങ്ങളെന്താ ചോദിച്ചേ? നിങ്ങളെന്താ ചോദിച്ചേ? ഇത് സഹിക്കാൻ വയ്യ. ഈ കുറെ ഞരമ്പോളികളുടെ കമന്റ്സ് കാണാൻ സഹിക്കാൻ വയ്യ.
ഈ ഞരമ്പോളികളെയും കമൻസിനെയും സഹിക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ ഇത് ചെയ്യുന്നത്? എന്തിനാ നിങ്ങൾ? എന്താ നിങ്ങളുടെ ചാനലിൻ്റെ പേര്? YouTube tips Malayalam Anjitha Nair. അപ്പോൾ ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ ഇടേണ്ടത്? നിങ്ങളിത് എന്തോന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് എനിക്ക് നിങ്ങളോട് വെറുപ്പ് കൊണ്ട് പറയുകയല്ല, സ്നേഹം കൊണ്ട് പറഞ്ഞതെന്ന് വിചാരിച്ചാൽ മതി. പുച്ഛിക്കും ആൾക്കാർ. നിങ്ങളിപ്പോഴത്തെ ആ ഒരു പൈസ കിട്ടുന്ന ആ ഒരു സുഖം മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് ആ പെങ്കൊച്ചിൻ്റെ ഒരു വിവരമില്ലെങ്കിൽ വീട്ടിലുള്ളവർ പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം, ആ ചേച്ചിയാണെന്ന് തോന്നുന്നു ആ കൂടെയുള്ളത്, ചേച്ചി പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം അതിനെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ വീട്ടിലും അപ്പനും അമ്മയും രണ്ട് പെൺപിള്ളേരാണ്, ഞാനും എൻ്റെ അനിയത്തി. ഈ ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ് അപ്പനും അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണ്. ഞങ്ങൾ രണ്ട് പെൺമക്കളും കൂടി ഇതുപോലെയൊക്കെ വല്ലതും കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പനും അമ്മയും എപ്പം പുറത്താക്കിയെന്ന് ചോദിച്ചാൽ മതി, ഇതുപോലെയൊക്കെ കിടന്ന് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അറ്റ്ലീസ്റ്റ് നമ്മൾ പുറത്തിറങ്ങി തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുടെ മുഖത്തെങ്കിലും നമ്മൾ നോക്കണ്ടേന്നാണ് ഞാൻ ചിന്തിക്കണത്. എങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഒരു സ്ഥലത്ത് എങ്ങനെ പോകും ഫാമിലിയായിട്ട്? അപ്പം ഇത് വളരെ മോശമാണ് കേട്ടോ. നിങ്ങൾ ഗ്ലാമറസ് ആയിട്ട് വസ്ത്രം ചെയ്യുന്നത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസ് ചെയ്യുന്നത് കൊണ്ടിട്ടോ ഒന്നുമല്ല ഒരു തെറ്റ്, അതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അഹാന കൃഷ്ണ, കൃഷ്ണകുമാർ സാറിൻ്റെ മോള്, ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു യൂട്യൂബറാണ്, ഒരു ആക്ട്രസ്സാണ്. പുള്ളിക്കാരി സ്വിം സ്യൂട്ട് ഇട്ടൊക്കെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു വൾഗറായിട്ട് തോന്നിയിട്ടില്ല, ഒരു മോശമായിട്ട്. കാരണം ഇപ്പം മാൽഡീവ്സിൽ ഒരു ബീച്ചിൽ നിൽക്കുമ്പോൾ ഒരു സ്വിം സ്യൂട്ട് ഇട്ടേ നിൽക്കാൻ പറ്റത്തുള്ളൂ, ഇപ്പോൾ ഒരു ഗോവ ബീച്ചിൽ ഇറങ്ങുമ്പോൾ സ്വിം സ്യൂട്ട് ഇട്ടേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ സാഹചര്യം സന്ദർഭത്തിനും അനുസരിച്ചാണ് ആ കുട്ടി ആ ഡ്രസ്സ് ചെയ്യുന്നത്. അതേസമയം ഒരു കല്യാണ ഫംഗ്ഷന് മുമ്പ് സാരി ഉടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും ഒത്തിരി ബ്യൂട്ടി ടിപ്സ് അതിൻ്റെ അകത്ത് ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ അഹാന. അതിൽ വളരെ നല്ല കാര്യങ്ങൾ പറയുകയും ആ പ്രോഡക്റ്റിനെ കുറിച്ച് റിവ്യൂ ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരികയൊക്കെ ചെയ്യുന്ന വളരെ നല്ല വ്ളോഗുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊക്കെ അവരോട് റെസ്പെക്റ്റാണ്. ഇപ്പോൾ ആക്ട്രസ് നയൻതാര, അവർ ഗ്ലാമറസ് കാണിക്കുന്നവരാണ്, അവർ കാണിച്ചിട്ടുണ്ട് പല മൂവീസിലും. അതേപോലെ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ നല്ല നല്ല കഥാപാത്രങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം മനസ്സിനക്കരെ, രാപ്പകല്, വല്ലവൻ, എത്രയോ നല്ല ഫിലിമിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്, നല്ല കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ഗ്ലാമറസ് കാണിക്കുന്ന, ആ ഡാൻസ് ചെയ്യുന്ന ആ സാഹചര്യത്തിലും സന്ദർഭത്തിനും ഉചിതമായ രീതിയിലാണ്. അതുകൊണ്ട് അത് വൾഗറായിട്ട് തോന്നില്ല. ഇവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുള്ളൂ ആൾക്കാർ. നിങ്ങളിങ്ങനെ നടന്ന് കാണിക്കണോണ്ട് പുച്ഛിക്കേ ഉള്ളൂ. നിങ്ങൾ ഒരു ബന്ധമില്ലാത്ത തമ്പനയിൽ കൊടുക്കുക, ഒരു തമ്പനയിൽ തന്നെ മുറിഞ്ഞു മുറിഞ്ഞു പോലെ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി വെക്കുക, സ്വന്തം അച്ഛനെ കൂട്ടി പറയുക, കുടുംബമടക്കം ഇങ്ങനെ ചാടിത്തുള്ളി ഉലുക്കി തപ്പി ഇങ്ങനെയൊക്കെ ഒരു അവസരത്തിന് ഉചിതമായ രീതിയിലല്ല നിങ്ങൾ വീഡിയോ ചെയ്യുന്നതും തമ്പനയിലിടുന്നതും കിടന്ന് കാണിക്കുന്നതും ഒക്കെ. അപ്പം മറ്റുള്ളവർക്ക് അതൊരു കോപ്രായത്തരമായിട്ടും കോമാളിത്തരമായിട്ടും വൾഗറായിട്ടേ തോന്നുള്ളൂ.
അപ്പം ഞാൻ പറയുന്നത് ഇനി ഇത്രയും ഇപ്പോൾ വീഡിയോസ് ഇട്ട് ഇനിയെങ്കിലും നിങ്ങളത് നിർത്തിയിട്ട് നിങ്ങൾ വീഡിയോസ് ഇട്ടോളൂ, നല്ല വീഡിയോസ് ഇട്ടോളൂ. നിങ്ങളുടെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്? ആ ഒരു ചാനൽ മാത്രമല്ല കേട്ടോ, വേറെയും ചാനലുകൾ ഈ പെൺകുട്ടി ചെയ്യുന്നുണ്ട്. എല്ലാം സെയിം തന്നെ ആ ഒരു മോഡലാണ്. വേറെയും ചാനൽ ചെയ്യുന്നുണ്ട്, വേറെ പേരിൽ വേറെ ചാനൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പേര് ഞാൻ പറയാം, Mallu girl Anjitha Nair, Mallu girl Anjitha Nair 2.6, Mallu Anjitha Nair 2.0 shorts. കണ്ട, എല്ലാം ഈ ഒരു ഒരേ ടൈപ്പ്, ഈ ഒരു ഇതൊക്കെ ഏകദേശം ഒരേ ടൈപ്പ് തന്നെയാണ് ചെയ്യുന്നത്. വീഡിയോസൊക്കെ ഒരേ ടൈപ്പ്. ഈ ഒരു കോപ്രായിത്തരം. തമ്പനയിലുകളൊക്കെ കണ്ടല്ലോ, തമ്പനയിലുകൾ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാം ഇങ്ങനെ ഒരു ഭയങ്കര വൾഗറായിട്ടൊക്കെ ഇരുന്നിട്ട്. ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയിലെ തമ്പനയിൽ എന്താണെന്നറിയോ? വെച്ച് കെട്ടി പാഡാണോ ചേച്ചിയോട് തെളിവ് സഹിതം ആരാധകന് ചേച്ചി കൊടുത്ത മാസ് റിയാക്ട്. എൻ്റെ ദൈവമേ, തൊലിക്കെട്ടി അപാരം. ഒരു പെൺകുട്ടിക്ക് തൊലിക്കെട്ടി വേണം, അങ്ങനെ ഉണ്ടായാലേ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് നല്ല കാര്യങ്ങൾക്കും ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുമാണോ തൊലിക്കെട്ടി? അല്ലാണ്ട് അതൊരു തരം കോപ്രായത്തരത്തിന് വേണ്ടിയിട്ട് ഈ തൊലിക്കെട്ടി ഉപയോഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് പിന്നീട് നമുക്ക് തന്നെ ഒരു നാണക്കേടിനിട വരും. ഇതിൽ ഈ അച്ഛനെ കുട്ടിയൊക്കെ പറഞ്ഞത് വളരെ മോശമായി പോയില്ലേ കുട്ടി? കുട്ടിയുടെ അച്ഛനല്ലേ അത്? പിന്നെ അതുപോലെ കുട്ടിക്ക് നാളെ ഒരു കല്യാണ ജീവിതമൊക്കെ വേണ്ടതല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കൊക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റും. ഇനിയിപ്പോൾ കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ച് നടക്കുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ വിചാരിച്ചെങ്കിൽ തന്നെയും എന്തും ചെയ്യാനുള്ള ലൈസൻസ് കിട്ടിയെന്നല്ല പെൺകുട്ടികൾക്ക്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ആത്മാഭിമാനവും ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ബോർഡർ വെക്കണം, ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ ചാനൽ ചെയ്യുന്ന ഈ Anjitha നായറിനോടാണെങ്കിലും അതുമായിട്ട് അങ്ങനെയുള്ള ചാനലുകൾ ചെയ്യുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പേഴ്സണലി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഇതൊക്കെ നിർത്തുക. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്തോ, നിങ്ങൾ നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ചെയ്തോളൂ. ഇപ്പോൾ ബ്യൂട്ടി ടിപ്സ് ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാം. ഫാമിലിയായിട്ട് നിങ്ങൾ ഓണം ആഘോഷിക്കുന്നതോ ക്രിസ്മസ് ആഘോഷിക്കുന്നതോ അല്ലെങ്കിൽ ടൂറ് പോകുന്നതോ എത്ര സന്തോഷകരമായ എത്ര എത്ര നല്ല നല്ല വീഡിയോസ് ഇടാം. അപ്പോൾ ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തി നല്ല വീഡിയോസ് ഇടുക, ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. ഇപ്പോൾ ഞാൻ കഴിയുന്നത് ആരെക്കുറിച്ചും കുറ്റം പറയാത്ത ഒരാളാണ്, കുറ്റം യൂട്യൂബിൽ പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളുമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ കുറ്റമായിട്ട് പറഞ്ഞത് കുട്ടി അച്ഛനെ കുട്ടി പറഞ്ഞതാണ്. വളരെ മോശമായിപ്പോയി. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെ നിർത്തിയിട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ നോക്കൂ. ആൾക്കാരുടെ ഒരു പ്രീതി പാത്രമാകാനായിട്ട് നോക്കൂ. ഈ ആദ്യ സമയത്തൊക്കെ ഈ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ കമൻറ്റ് സെക്ഷനിൽ നോക്കി, ഇങ്ങനെ ചെയ്യുമ്പോൾ കമൻറ്റുകൾ എന്തൊക്കെയായിരിക്കും പറയുന്നതെന്ന് ആലോചിച്ച് എനിക്ക് തന്നെ തല കറങ്ങി. ഞാൻ നോക്കിയപ്പോൾ കമൻറ്റിൻ്റെ അത് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കറിയാം കമൻറ്റിൽ എന്താ കിട്ടുന്നതെന്ന്. പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വീഡിയോസിൽ കമൻറ്റ് ഓൺ ആക്കിയിട്ടുമുണ്ട്. അതിൻ്റെ അകത്തും കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, മോശം കമൻറ്റ്സും ഒക്കെ വരുന്നുണ്ട്. ഇനി അവർ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇനിയെങ്കിലും ഒരു ബോധം ഉണ്ടാവട്ടെ. പിന്നെ ഈ കുട്ടിക്ക് വിവരമില്ലെങ്കിൽ വീട്ടിലുള്ളവരാരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക. പൈസ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല നിങ്ങളെല്ലാവരും. അപ്പം അതുകൊണ്ട് Anjitha nair നല്ല വീഡിയോസ് ചെയ്യൂ, നല്ല പേരെടുക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.